നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറപ്പ് നൽകി ഇടക്കാല സർക്കാർ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യുനുസ്. എക്സിലെ പോസ്റ്റിലാണ് പ്രധാനമന്ത്രി ഈ വിവരം അറിയിച്ചത്. മോദിയെ ഫോണിൽ വിളിച്ചാണ് മുഹമ്മദ് യുനുസ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പു നൽകിയത്. പ്രൊഫസർ മുഹമ്മദ് യൂനുസിൽ നിന്ന് ഒരു ടെലിഫോൺ കോൾ കിട്ടി. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് നിരീക്ഷണങ്ങൾ പരസ്പരം പങ്കുവച്ചു. ജനാധിപത്യപരവും പുരോഗമനപരവുമായ സ്ഥിരതയും ശാന്തിയും നിലനിൽക്കുന്ന ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കം എല്ലാ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചുവെന്നും modi തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. ചൊവ്വാഴ്ച ധാക്കയിലെ ധാകേശ്വരി ക്ഷേത്രം സന്ദർശിച്ച മുഹമ്മദ് യുനുസ് ഹിന്ദു സമൂഹവുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനോടനുബന്ധിച്ചുണ്ടായ പ്രക്ഷോഭത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടവരെ ശിക്ഷിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ പുതിയ സർക്കാർ കൊലപാതക കേസ് കഴിഞ്ഞ ദിവസം ചുമത്തിയിരുന്നു. ജൂലൈ 19-ന് പോലീസ് വെടിവെപ്പിൽ ധാക്ക മുഹമ്മദ്പൂരിലെ പലചരക്ക് വ്യാപാരി അബു സയ്യിദ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു കേസെടുത്തത്. Awami League general secretary Obaidul Quader, മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമ എന്നിവരും ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് പോലീസിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരുമാണ് മറ്റു പ്രതികൾ. ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ശേഷം അവർക്ക് മേൽ ചുമത്തപ്പെടുന്ന ആദ്യ കേസ് കൂടിയാണിത്. കൂടുതൽ കേസുകൾ ഉണ്ടായേക്കുമെന്ന സൂചന ബംഗ്ലാദേശ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അതിനിടെ ഹസീന അനുകൂലികളായ ഉന്നത ഉദ്യോഗസ്ഥരും രാജി തികച്ചും നിയമപരവും നടപടിക്രമങ്ങൾ പാലിച്ചുമാണെന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യുനുസ് രംഗത്ത് വന്നിരുന്നു. ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ്, 5 ജഡ്ജിമാർ, സെൻട്രൽ ബാങ്ക് ഗവർണർ, ഉന്നത പോലീസ് സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ രാജിവെച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച അദ്ദേഹം ഒടുവിൽ രാക്ഷസി പോയി എന്നാണ് ഹസീനയുടെ രാജിയെ വിശേഷിപ്പിച്ചത്. അതിനിടെ ജൂലൈയിൽ നടന്ന പ്രക്ഷോഭങ്ങളിലും അക്രമ സംഭവങ്ങളിലും ഉൾപ്പെട്ട കൊലപാതകികൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആവശ്യപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റ് 15-ന് പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനാചരണത്തിൽ പുറത്തിറക്കിയ ഹസീനയുടെ പ്രസ്താവന മകൻ സജീബ് വസീദ് ജോയിയാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി പദം രാജിവെച്ച് രാജ്യം വിട്ട ശേഷം ആദ്യമായിട്ടായിരുന്നു ഹസീന പ്രതികരിച്ചത്. ജൂലൈയിൽ പ്രതിഷേധത്തിന്റെ പേരിൽ ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർ ആക്രമണങ്ങൾക്കിരയാകുകയും ചെയ്തു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പോലീസ്, അവാമി ലീഗ് പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, ജീവനക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, കാൽനടക്കാർ തുടങ്ങിയവർ ഭീകരാക്രമണത്തിന്റെ ഇരകളായി ജീവൻ വെടിഞ്ഞു. അവരുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും ഹസീന വ്യക്തമാക്കിയിരുന്നു. 1975 ഓഗസ്റ്റ് 15-നാണ് ബംഗ്ലാദേശ് പ്രസിഡന്റ് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ക്രൂരമായി കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തൻ്റെ മാതാവ് ബീഗം ഫാസില തുനിസ, എൻ്റെ സഹോദരങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളുമായ ഷെയ്ഖ് കമൽ, ഷെയ്ഖ് ജമാൽ, കമാലിൻ്റെ ഭാര്യ സുൽത്താന കമാൽ, ജമാലിൻ്റെ ഭാര്യ റോസി ജമാൽ, വെറും 10 വയസ്സ് മാത്രമുണ്ടായിരുന്ന എൻ്റെ ഇളയ സഹോദരൻ ഷെയ്ഖ് റസൽ, എൻ്റെ ഏക അമ്മാവൻ ഷെയ്ഖ് നാസർ തുടങ്ങിയവർ ക്രൂരമായി കൊല്ലപ്പെട്ടു. അന്ന് നടന്ന ക്രൂരമായ കൊലപാതകങ്ങളുടെ ഓർമ്മകൾ പേറുന്ന ബംഗബന്ധു ഭവൻ ഞങ്ങൾ 2 സഹോദരിമാർ ബംഗാളിലെ ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഓർമ്മകൾക്കായി ഒരു മ്യൂസിയം പണി കഴിപ്പിച്ചു. രാജ്യത്തെ സാധാരണക്കാർ മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഉന്നതർ വരെ ആ വീട്ടിലെത്തി. സ്വാതന്ത്ര്യത്തിന്റെ സ്മാരകമായിരുന്നു ആ മ്യൂസിയം. നമ്മുടെ അതിജീവനത്തിന്റെ അടിസ്ഥാനമായിരുന്നു ആ സ്മാരകം. ഇന്ന് ചാരമായി മാറിയിരിക്കുകയാണ്.
വികസ്വര രാജ്യമെന്ന പേര് ലോകത്ത് ബംഗ്ലാദേശ് നേടിയിരുന്നു. ഇന്നത് മങ്ങുകയാണ്. ആരുടെ നേതൃത്വത്തിലാണോ നാം സ്വതന്ത്ര രാഷ്ട്രമെന്ന ആത്മാഭിമാനം നേടുകയും സ്വയം തിരിച്ചറിയുകയും സ്വതന്ത്ര രാജ്യം നേടുകയും ചെയ്തത്, ആ രാഷ്ട്രപിതാവ് അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടു. അവർ അപമാനിച്ചത് ലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തെ കൂടിയാണ്. ബംഗ്ലാദേശ് ജനതയോട് താൻ നീതി ആവശ്യപ്പെടുന്നു. ഓഗസ്റ്റ് 15-ന് നിങ്ങൾ ദേശീയ വിലാപ ദിനം ആചരിക്കണം. ബംഗബന്ധു ഭവനിൽ പൂക്കളർപ്പിച്ച് രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്നും ഷെയ്ഖ് ഹസീന നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.